പൊതുവേദിയിൽ നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ സംഗീത സംവിധായകൻ ramesh narayanan വിസമ്മതിച്ച സംഭവത്തിൽ പ്രതികരിച്ച് സംവിധായകൻ ജയരാജ്. ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പുരസ്കാരം സ്വീകരിച്ച ശേഷമാണ് ramesh narayanan പുരസ്കാരം തനിക്ക് കൈമാറിയതെന്നും അത് ചിത്രത്തിന്റെ സംവിധായകനോടുള്ള നന്ദി പ്രകടനമായിരുന്നായിരിക്കാം എന്നും ജയരാജ് പറഞ്ഞു. ആസിഫ് അലിയെ അപമാനിച്ചുവെന്ന് തോന്നിയില്ല. അത്തരത്തിൽ പെരുമാറുന്ന ഒരു വ്യക്തിയല്ല ramesh narayanan ജയരാജ് പറയുന്നു. MT Vasudevan നായരുടെ കഥകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച സിനിമാ സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനിടയിലാണ് ramesh narayanan ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ വിസമ്മതിച്ചത്. സ്വർഗം തുറക്കുന്ന സമയം എന്ന സിനിമയാണ് ഈ കൂട്ടത്തിൽ ജയരാജ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ ചിത്രത്തിന് വേണ്ടിയാണ് ramesh narayanan സംഗീതം ചെയ്തത്. സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ആദരിച്ചപ്പോൾ ramesh നാരായണനെ വേദിയിലേക്ക് വിളിച്ചിരുന്നില്ല. ഈ സംഭവത്തിൽ ramesh narayanan വിഷമത്തിലായിരുന്നു. ഇത് സംഘാടകരെ അറിയിച്ചപ്പോഴാണ് സംഘാടകർ ആസിഫ് അലിയെ പുരസ്കാരം സമ്മാനിക്കാനായി ക്ഷണിച്ചതെന്നും ജയരാജ് വ്യക്തമാക്കി.